Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈറ്റമിൻസ് ആൻഡ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ സൂപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് ക്യാരറ്റ് അരിഞ്ഞത്, ഒരു കാൽ കപ്പ് കാപ്സിക്കം പൊടിയായി അരിഞ്ഞത്, മൂന്നോ നാലോ വെളുത്തുള്ളി അതും തീരെ പൊടിയായിട്ട് അരിഞ്ഞത്. ഒരു പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാർലിക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴറ്റി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഈ സമയം ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരുപാട് healthy ആയിട്ടുള്ളൊരു സൂപ്പാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനായിട്ടും ഒക്കെ നമുക്ക് ഒരു ഫുൾ മീൽ പോലെ നമുക്ക് കഴിക്കാം. അപ്പം ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ വളരെ നല്ലതാണ്. ഒരു കപ്പിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ മുളപ്പിച്ച് ഉണക്കി പൊടിച്ചെടുത്ത പഞ്ഞപ്പുല്ലിൻ്റെ പൊടിയാണ്. നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ആ ക്യാപ്സിക്കവും കൂടി ഒന്ന് ചേർത്ത് അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നേച്ചാൽ മതി. അപ്പോൾ ഇത് പാകത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇതിന് ആവശ്യമായ ഒരു കാൽ teaspoon garlic sorry pepper powder നമുക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി ഒരു ഒന്നര കപ്പ് വെള്ളം ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഒരുപാടങ്ങ് വെന്ത് പോകണ്ട. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ റാഗി മിക്സ് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമുക്ക് വെജിറ്റബിൾ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ റാഗി മിക്സ് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി ഇത് തിളപ്പിച്ച് എടുക്കണം. ഉപ്പ് നോക്കിയിട്ട് അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ചൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ വെജിറ്റബിൾസും പഞ്ഞപ്പുല്ലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് അല്പം ഒന്ന് കുറുകി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡറാണ്. ഞാൻ ഈ ഗാർലിക് പൗഡറിൻ്റെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് പൊടിയായിട്ട് അരിഞ്ഞ് അതുകൂടെ ഒന്ന് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി തിളപ്പിച്ച് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഈ സൂപ്പിന്. അപ്പോൾ ഈ നോമ്പ് സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. ക്ഷീണവും ദാഹവും തളർച്ചയൊക്കെ മാറും. അപ്പം ഈ ബ്ലഡ് ഷുഗറൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു സൂപ്പാണിത്. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. അപ്പം ഈ സൂപ്പ് നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.